ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
തൃശൂരിൽ വിവിധയിടങ്ങളിൽ വൻ എ.ടി.എം കൊള്ള. മൂന്ന് എ.ടി.എം സെന്ററുകളിൽ നിന്നായി 65 ലക്ഷം കൊള്ളയടിച്ചു. മാപ്രാണം ബ്ലോക്ക് ജംഗ്ഷൻ, തൃശൂർ നഗരത്തിലെ നായ്ക്കനാൽ ഷൊർണൂർ റോഡ്, കോലഴി എന്നിവിടങ്ങളിലെ എ.ടി.എമ്മുകളിൽ നിന്നാണ് പണം മോഷ്ടിച്ചത്. മോഷണത്തിന്റെ സിസിടിവി ദൃശ്യങ്ങൾ പുറത്തുവന്നു. ഇന്ന് പുലർച്ചെ 2-നും 4-നും ഇടയിലാണ് മോഷണം നടന്നത്. മുഖംമൂടി ധരിച്ച് വെളുത്ത നിറത്തിലുള്ള കാറിലെത്തിയ നാലംഗ സംഘമാണ് ഗ്യാസ് കട്ടറുകൾ ഉപയോഗിച്ച് മോഷണം നടത്തിയത്. എ.ടി.എം സെന്ററുകളിലെ സിസിടിവികളിൽ കറുത്ത നിറത്തിലുള്ള സ്പ്രേ ചെയ്തായിരുന്നു മോഷണം. മോഷണത്തിന്റെ സിസിടിവി ദൃശ്യങ്ങൾ പുറത്തുവന്നു. ആദ്യം മാപ്രാണം ബ്ലോക്ക് ജംഗ്ഷനിലെ എ.ടി.എമ്മാണ് മോഷ്ടാക്കൾ തകർത്ത് പണം കവർന്നത്. രണ്ടാമതായി തൃശൂർ നഗരത്തിലെ നായ്ക്കനാൽ ഷൊർണൂർ റോഡിലെ എ.ടി.എമ്മും മൂന്നാമതായി കോലഴി പൂവണിയിലെ എ.ടി.എമ്മുമാണ് മോഷ്ടാക്കൾ തകർത്ത് പണം കവർന്നത്. ഈ മൂന്ന് മോഷണത്തിന് പിന്നിലും ഒരേ സംഘമാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. മൂന്നിടങ്ങളിലും എസ്ബിഐയുടെ എ.ടി.എമ്മാണ് മോഷ്ടാക്കൾ തകർത്തിട്ടുള്ളത്. നായ്ക്കനാൽ എ.ടി.എം തകർക്കുന്നതിനിടയിൽ പോലീസിന് അലർട്ട് ലഭിച്ചിരുന്നു. പോലീസ് ഇവിടേക്ക് പാഞ്ഞെത്തുമ്പോഴേക്കും അവിടെ നിന്നും മോഷ്ടാക്കൾ രക്ഷപ്പെട്ടു. പിന്നീടാണ് കോലഴിയിലെ എ.ടി.എം മോഷ്ടാക്കൾ തകർത്തത്. തൃശൂരിന്റെ 25 കിലോമീറ്റർ ചുറ്റളവിൽ 2 മണിക്കൂറിനുള്ളിലാണ് മൂന്ന് മോഷണവും നടന്നത്. സംസ്ഥാനത്തിന്റെ അയൽ ജില്ലകളിൽ സമാന രീതിയിലുള്ള മോഷണം നടന്നതായി പോലീസിന് സൂചന ലഭിച്ചിട്ടുണ്ട്. അവിടെ മോഷണം നടത്തിയ ശേഷം സംഘം തൃശൂരിൽ എത്തിയതാകാമെന്നൊരു കണക്കുകൂട്ടലും പോലീസിനുണ്ട്. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തിന്റെ അയൽ ജില്ലകളിലേക്ക് ഉൾപ്പെടെ അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുകയാണ് പോലീസ്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.